ഹായ്, ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഇന്നത്തെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഈ കാണിക്കുന്ന ബൊഗൻവില്ലാസിന്റെ എല്ലാം ഒരു കളറിന്റെ 3 കട്ടിങ് വീതം അവൈലബിൾ ആണ്. ഒരു കളറിന്റെ 3 കട്ടിങ്ങിന് 35 രൂപയായിരിക്കും റേറ്റ് കേട്ടോ. ആർക്കെങ്കിലും കളറുകൾ ക്ലിയർ ആയില്ലെങ്കിൽ വാട്സപ്പ് വന്നാൽ മതി, ആളിട്ട് തരാൻ റെഡിയാണ്. റെയിൻ ലില്ലിയുടെ 2 ബൾബ് വരുന്ന പ്ലാന്റ് 15 രൂപയായിരിക്കും. നമ്മുടെ ഈ ഒരു കട്ടിങ്ങിന് 10 രൂപയായിരിക്കും. അടുത്ത റോസിന്റെ കട്ടിങ് 10 രൂപയാണ് കേട്ടോ. ഒരു വെറൈറ്റി റോസേ ഉള്ളേ. ഈ ഒരു പ്ലാന്റ് കട്ടിങ് വരുന്നത് 15 രൂപ. നല്ല സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വെക്കണം കേട്ടോ. അപ്പോഴാണ് അതിന്റെ ആ ഒരു ക്ലിയർ ആയിട്ടുള്ള ഭംഗി നമുക്ക് അറിയാനായിട്ട് കഴിയുന്നത്. തെച്ചിയുടെ കട്ടിങ് 15 രൂപ, ഇതും കട്ടിങ് 10 രൂപ കേട്ടോ റേറ്റ് വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിന്നുള്ള പ്ലാന്റുകൾ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു നമ്പറിൽ വേണം പ്ലാന്റുകൾ വേണ്ടവർ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം പേയ്മെൻറ്റിന്റെ ഡീറ്റെയിൽസും അഡ്രസ്സും എല്ലാ കാര്യങ്ങളും എന്നത്തേക്കായിരിക്കും എല്ലാം അവർ പറയും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ ഒരു നമ്പറിൽ വേണേൽ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട്. എല്ലാ പ്ലാന്റുകളും ഏറ്റവും കുറഞ്ഞ വിലയിൽ തന്നെയാണ് കേട്ടോ നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത്. അതാ ചൈന ഡോള് 35 രൂപയ്ക്കാണ് നമ്മുടെ ചൈന ഡോള് നമുക്ക് അവൈലബിൾ ആണ്. 35 രൂപ. നമ്മുടെ ഫാൻസി പൈനാപ്പിൾ 20 രൂപയായിരിക്കും കട്ടിങ്ങിന്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് കട്ടിങ് 15 രൂപയും റൂട്ടഡ് പ്ലാന്റ് 25 രൂപയാണ് റേറ്റ്. ഇത് വൺ ഷൂട്ട് പ്ലാന്റ് 25 രൂപ. അടുത്ത പ്ലാന്റ് വരുന്നത് കട്ടിങ് ആണ് കേട്ടോ. കട്ടിങ് വരുന്നത് 20 രൂപയായിരിക്കും കട്ടിങ്ങിന്റെ റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റിന് വൺ ഷൂട്ട് പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റിന് അഗ്ലോണിമ 20 രൂപയാണ് കേട്ടോ. നോർമൽ നമ്മുടെ റെഡ് ലിപ്സ്റ്റിക് അഗ്ലോണിമ 20 രൂപ. ഇത് കട്ടിങ് ആണ്. കട്ടിങ്ങിന് വരുന്നത് 15 രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റിന് കട്ടിങ് വരുന്നതും 15 രൂപയാണ്. പോത്തോസിന്റെ വെറൈറ്റി കട്ടിങ്ങിന് ഇതും കട്ടിങ്ങാണ്. സിൽവർ പോത്തോസിന്റെയും കട്ടിങ് 15 രൂപയായിരിക്കും. നെക്സ്റ്റ് അഗ്ലോണിമ റൂട്ടഡ് plant 50 രൂപ. നെക്സ്റ്റ് നമ്മുടെ റബ്ബർ പ്ലാന്റ് ആണ്. അതും 50 രൂപയായിരിക്കും റേറ്റ്. കറ്റാർവാഴ നമുക്ക് അവൈലബിൾ ആണ്. ഇത് 25 രൂപയാണ് റേറ്റ്. ഇനി അഡീനിയത്തിന്റെ വിത്തുകളും ഉണ്ട്. റൂട്ടഡ് പ്ലാന്റ് നമ്മുടെ കയ്യിൽ സെയിലിന് അവൈലബിൾ ആണ്. ഈ ഒരു അഡീനിയത്തിന്റെ വിത്തിന് 15 വിത്തിന് 25 രൂപയും അഡീനിയത്തിന്റെ പ്ലാന്റുകൾക്ക് നമുക്ക് 30 രൂപയുമാണ് നമുക്ക് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.